രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്ത കള്ളത്തരങ്ങൾ ഓരോന്നായി അക്കമിട്ട് നിരത്തി മാധ്യമങ്ങൾക്ക് മുൻപിൽ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നുണ്ട്. രാജീവ് കുമാർ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതിനെ പ്രതിരോധിക്കാനാണ് ഇപ്പോഴത്തെ കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിന്റെ ശ്രമം. ഗ്യാനേഷ് കുമാർ അധ്യക്ഷ സ്ഥാനത്ത് കയറിയിട്ട് മാസങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ തന്നെ ബീഹാറിൽ റിവിഷൻ മെത്തേഡ് ഉൾപ്പെടെ കൊണ്ടുവന്ന് വോട്ടർ പട്ടികയിൽ നിന്നും പലരെയും പുറത്താക്കുന്നു. വോട്ടർ പട്ടികയിൽ മരിച്ചവരുടെ പേര് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് ശാസ്ത്രീയ വിധിയാണ് ഉപയോഗിക്കുന്നത് എന്ന് സുപ്രീം കോടതിയാണ് ഗ്യാനേഷ് കുമാറിനോട് ചോദിച്ചത്. ഗ്യാനേഷ് കുമാർ അതിന് കൊടുത്തിരിക്കുന്ന മറുപടി തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് വലിയൊരു പ്രക്രിയയാണെന്നും അതിനിടയിൽ ഒന്നോ രണ്ടോ ചെറിയ പാളിച്ചകളൊക്കെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും, 100% കുറ്റമറ്റതായി ഒരു പരിപാടിയും നടക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റിദ്ധാരണകൾ വലിയ രീതിയിൽ ഉദ്ദീപിപ്പിച്ച് കാട്ടരുത് എന്ന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുകയാണ്. 7 ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം കൊടുക്കണം, അതല്ലെങ്കിൽ നിരുപാധികം മാപ്പ് പറയണം, അല്ലാത്ത പക്ഷം കേസെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മാനനഷ്ട ഹർജി സമർപ്പിക്കുമെന്നാണ് ഗ്യാനേഷ് കുമാർ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി ജയിലിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ഗ്യാനേഷ് കുമാർ ആരാണ്? ഗ്യാനേഷ് കുമാർ സ്വന്തം സുരക്ഷ നോക്കിയാൽ നല്ലത്. കാരണം രാജീവ് കുമാർ ഇപ്പോൾ ഒളിവിലാണ്. ഇന്ത്യ വിട്ട് മാൾട്ടയിൽ സുഖവാസത്തിന് പോയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും പണം കടത്തലും വലിയ തോതിൽ വിദേശ അക്കൗണ്ടുകളിലേക്ക് പണം നിറച്ചുകൊണ്ട് ഇന്ത്യ രാജ്യം വിടുന്നവർ ആരുടെ സഹായത്തോടെയാണ് അത് ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ അറിയാം. രാജീവ് കുമാർ 2024 തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ക്രമക്കേട് നടത്തിയിരുന്നു. ഇപ്പോൾ ഗ്യാനേഷ് കുമാർ പറയുന്നത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒന്നോ രണ്ടോ ചെറിയ അഴിമതികളൊക്കെ ചിലപ്പോൾ നടന്നേക്കാം, അത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉള്ളതാണ് എന്നാണ്. ഒന്നോ രണ്ടോ സീറ്റിലെ വ്യത്യാസം മാത്രം മതി ഈ ലോക്സഭാ സീറ്റുകളിൽ മുൻപന്തിയിൽ NDAക്ക് എത്താനും അധികാരം പിടിക്കാനും. ഇത്തവണ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ കേവലം 48 ലോക്സഭാ സീറ്റുകളിലെ ജനവിധിയുടെ അടിസ്ഥാനത്തിലാണ് NDAക്ക് ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നത്. 293ഉം 234ഉം അതാണ് NDAക്കും ഇന്ത്യ മുന്നണിക്കും കിട്ടിയിരിക്കുന്ന സീറ്റുകളുടെ കണക്ക്. ഇതിൽ 22 സീറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ ഒരിക്കലും NDAക്ക് കേവല ഭൂരിപക്ഷം ആ മുന്നണി സംവിധാനത്തിന് പോലും കിട്ടില്ലായിരുന്നു. അതിനെല്ലാം വഴിവെച്ചു കൊടുത്ത് ഒത്താശ നടത്തിയത് ആരാണ്? അതിനെല്ലാം വേണ്ടി കൈക്കൂലി വാങ്ങിച്ച രാജീവ് കുമാർ പുറത്താണ് എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വോട്ടർ അധികാർ റാലി ഉൾപ്പെടെ ബീഹാറിൽ സമരപരിപാടികൾ കൊഴുപ്പിക്കുമ്പോൾ ഗ്യാനേഷ് കുമാറിന് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.